ആ യാഥാർത്ഥ്യം വീണ്ടും വീണ്ടും പറയാൻ ലീഗ് ആഗ്രഹിക്കുന്നില്ല. അതിൽ ലീഗിന് ഉള്ളുകൊണ്ടെങ്കിലും പശ്ചാത്താപമുണ്ട്. അങ്ങനെ പാരമ്പര്യമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് മുസ്ലിം ലീഗെങ്കിൽ ഈ വാര്യരുടെ, സന്ദീപ് വാര്യരുടെ വർഗീയ വിരുദ്ധ വിശുദ്ധി ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം പാണക്കാട് തങ്ങന്മാർക്ക് തന്നെയാണ്. പാണക്കാട് തങ്ങന്മാർക്ക് ഇന്നത്തെ സന്ദർശനത്തോടെ സ്വീകരണത്തോടെ ആ ഉത്തരവാദിത്വം സ്വന്തം ചുമതലയായി വന്ന് ഭവിച്ചിരിക്കുന്നു. കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ RSSൻ്റെ സ്വന്തം മുൻ പശ്ചാത്തലമെല്ലാം മായ്ച്ചു കളഞ്ഞ് കറതീർന്ന മതനിരപേക്ഷവാദിയായി എന്ന് വിശ്വസിക്കാൻ കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കും അവകാശമുണ്ട്, ആർക്കും അവകാശമുണ്ട്. ഒരു രാത്രി ഇരുണ്ട് വെളുക്കുമ്പോൾ, കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ, ഒരു ചർച്ച കഴിയുമ്പോൾ കഴുത്തിലൊരു ത്രിവർണ്ണ ഷോളിട്ടാൽ സംഘപരിവാറിൻ്റെ വിഷം ചീറ്റുന്ന നാവായിരുന്നയാൾ കറതീർന്ന സെക്കുലറാകുമെങ്കിൽ അങ്ങനെ വിശ്വസിക്കാനുള്ള ആരുടെയും സ്വാതന്ത്ര്യത്തെ നമ്മൾ ചോദ്യം ചെയ്യുന്നുമില്ല. പക്ഷേ ഇതിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് RSSൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരുടെ ഐഡിയോളജിക്കൽ ചേഞ്ചിനെ കുറിച്ചല്ല, ആശയപരമായി മാറാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഓരോരുത്തർക്കുമുണ്ട്. പക്ഷേ അങ്ങനെ മാറിയോ എന്ന് കൃത്യമായി മാറ്റുരച്ച് രാഷ്ട്രീയമായി ബോധ്യപ്പെടാതെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ലീഗിൻ്റെ മറ്റു നേതാക്കന്മാരും സന്ദീപ് വാര്യർക്ക് വിശ്വാസ്യത നൽകാനുള്ള കെട്ടിപ്പിടുത്തവും ഹസ്തദാനവും നൽകേണ്ടതുണ്ടോ, നൽകാൻ പാടുണ്ടോ? അത് പൊളിറ്റിക്കലി കറക്റ്റാണോ? കേരളത്തിലെ മതനിരപേക്ഷവാദികൾ, എല്ലാ സമുദായങ്ങളിലും എല്ലാ പാർട്ടികളിലും പെട്ട മതനിരപേക്ഷവാദികളുടെ ആശങ്കയാണിത്. പാണക്കാട് തങ്ങന്മാരും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും സന്ദീപ് വാര്യരുടെ വിശ്വാസ്യതയ്ക്ക് ആലിംഗനവും ഹസ്തദാനവും കൊണ്ട് ബലം പകരേണ്ടതുണ്ടോ? അതിനുള്ള സമയമായോ? അത് ആരോടൊക്കെ ചെയ്യുന്ന അനീതിയാണ്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ന് രാവിലെ സന്ദീപ് വാര്യർ പാണക്കാട് ചെന്ന് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടു. അവിടെ മുനവ്വർ അലി ശിഹാബ് തങ്ങളടക്കമുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു, PK Kunhalikutty ഉണ്ടായിരുന്നു, മണ്ണാർക്കാട് MLA Shamsuddin ഉണ്ടായിരുന്നു, ലീഗിൻ്റെ മറ്റു പല നേതാക്കന്മാരുണ്ടായിരുന്നു, നജീബ് കാന്തപുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സന്ദർശനത്തിൻ്റെ സാങ്കത്യം ആദ്യം തന്നെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം, congress നേതൃത്വം നൽകുന്ന UDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ് എല്ലാ കാലത്തും ആണല്ലോ, സംശയമില്ല. ലീഗിന് ഘടകകക്ഷി എന്നതിനപ്പുറം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷന് പാണക്കാട് തങ്ങന്മാർക്ക് congress നേതൃത്വം എല്ലാ കാലത്തും നൽകി വരുന്നൊരു പരിഗണനയും ബഹുമാനവുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ UDFന്റെ മുഖ്യമന്ത്രിമാരാകുന്നവർ പാണക്കാട്ട് പോയി തങ്ങന്മാരെ കണ്ട്, അതായത് ആ കാലത്ത് ഏത് തങ്ങളാണോ പാണക്കാട് കുറേ ദീർഘകാലത്തോളം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ. അത് കഴിഞ്ഞ് ഹൈദരലി ശിഹാബ് തങ്ങളായി, അത് കഴിഞ്ഞിട്ടാണിപ്പോൾ സാദിഖ് അലി തങ്ങളായിരിക്കുന്നത്. അതിനു മുമ്പ് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷന്മാരായ ഒരുപാട് പാണക്കാട് തങ്ങന്മാരുണ്ട്. അവരെല്ലാം ഏറെ ആദരിക്കപ്പെട്ടവരാണ്. congress നേതാക്കളൊക്കെ കാലാകാലങ്ങളിൽ അവരെ പോയി കണ്ടിട്ടുമുണ്ട്. PMSA Pookoya Thangal, Bafaqi Thangal അടക്കമുള്ള ആളുകളുടെ പേരുകളൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഏറ്റവും സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുള്ള, എല്ലാ കാലത്തേക്കും മുദ്ര പതിപ്പിച്ചിട്ടുള്ള പേരുകളാണ്, ആളുകളാണ്. ഇപ്പം AK Antony, K Karunakaran, Oommen Chandy, അങ്ങനെ എല്ലാ നേതാക്കന്മാരും മുഖ്യമന്ത്രിമാരും അതാത് കാലത്ത് പാണക്കാട് പോയി തങ്ങന്മാരെ കാണാറുണ്ട്. പക്ഷേ കോൺഗ്രസിലേക്ക് പുതുതായി കടന്നു വരുന്ന, ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന ഒരാൾ ദേശീയ തലത്തിൽ congress നേതാക്കന്മാരായ രാഹുൽ ഗാന്ധിയെയോ സോണിയാഗാന്ധിയെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ പോയി കാണുന്നതിന് പകരം പാണക്കാട് തങ്ങളെ പോയി കാണുന്നതിൻ്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൽ അടങ്ങിയിരിക്കുന്ന ദുഷ്ടലാക്ക്, അതിലടങ്ങിയിരിക്കുന്ന കപട പശ്ചാത്താപം ലീഗ് നേതൃത്വം, പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാർ മനസ്സിലാക്കാതെ പോയാൽ അത് അവർ പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തോടും അവർ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തോടും, അവർ അഡ്രസ്സ് ചെയ്യുന്നുവെന്ന് അവർ പറയുന്ന മതനിരപേക്ഷ സമൂഹത്തോടും കാണിക്കുന്ന വലിയ അനീതിയായിരിക്കും, തിരുത്താൻ വയ്യാത്ത അനീതിയായി മാറും. എന്തുകൊണ്ടാണത്? 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് കർസേവകർ മണിക്കൂറുകളെടുത്ത് ആസൂത്രിതമായി ഇടിച്ചു പൊളിച്ച് തരിപ്പണമാക്കിയപ്പോൾ കണ്ടുനിന്ന, മൗനം കൊണ്ട് പിന്തുണച്ച കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും വിശ്വസ്ത ഘടകകക്ഷിയാണ് muslim league എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം വീണ്ടും വീണ്ടും പറയാൻ ലീഗ് ആഗ്രഹിക്കുന്നില്ല. അത് ലീഗിന് ഉള്ളുകൊണ്ടെങ്കിലും പശ്ചാത്താപമുണ്ട്. പക്ഷേ ബാബരി മസ്ജിദ് തകർക്കപ്പെടേണ്ടതായിരുന്നുവെന്നും പള്ളി തകർത്തെടുത്ത് പണിത അമ്പലം പൂർണ്ണമായും അത് ഇന്ത്യയിലെ ഹിന്ദു വിശ്വാസികളുടെ ആത്മാഭിമാനത്തിന് ചിഹ്നമാണെന്നും വാദിക്കുന്ന ഒരു നേതാവാണ് sandeep warrier. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ ഹിന്ദുക്കൾ സംഘപരിവാറിൻ്റെ വക്താക്കളെയല്ല. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ ഹിന്ദു വിശ്വാസികൾ തികഞ്ഞ മതനിരപേക്ഷവാദികളും മുസ്ലിങ്ങളുമായും ക്രിസ്ത്യാനികളുമായും പാഴ്സികളുമായും സിഖുകാരുമായും എല്ലാ മതവിഭാഗങ്ങളുമായും സഹോദരങ്ങളെ പോലെ കഴിയുന്നവരാണ്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ ഹിന്ദുക്കൾ തികഞ്ഞ സെക്കുലർ ആയതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോഴും സംഘപരിവാറിൻ്റെ വർഗീയ അജണ്ടയ്ക്ക് കീഴ്പ്പെടാത്തത്.
ആ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. സംഘപരിവാർ തകർത്ത പള്ളിയുടെ സ്ഥാനത്ത് പണിത ക്ഷേത്രത്തിൻ്റെ പ്രമുഖ വക്താക്കളിൽ ഒരാളായ സന്ദീപ് വാര്യർ ആ നിലപാട് ഒട്ടും തിരുത്താതെ കോൺഗ്രസിൽ വന്നതും ആ നിലപാട് ഒട്ടും തിരുത്താതെ പാണക്കാട്ട് പോയതും ആ നിലപാട് ഒട്ടും തിരുത്താതെ തങ്ങളെ കെട്ടിപ്പിടിച്ചതും ഹസ്തദാനം ചെയ്തതും. അപ്പോൾ തങ്ങൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട് സന്ദീപ് വാര്യരോട്. ഇനിയായാലും ചോദിക്കാം, നേരിട്ട് ചോദിക്കാം, ദൂതന്മാരെ അയച്ച് ചോദിക്കാം, സമൂഹ മാധ്യമങ്ങൾ വഴി ചോദിക്കാം, പബ്ലിക് മീറ്റിങ്ങിൽ ചോദിക്കാം, സ്വകാര്യമായി വിളിച്ച് ചോദിക്കാം. എന്താണ് ചോദിക്കേണ്ടത്? ബാബരി ഇന്ത്യയിലെ മതനിരപേക്ഷതയുടെ താഴികക്കുടമായി വിശേഷിപ്പിക്കപ്പെടുന്ന ബാബരി മസ്ജിദ് തകർത്തതിൽ സന്ദീപ് വാര്യർക്ക് പശ്ചാത്താപമുണ്ട്, അതൊരു തെറ്റായിരുന്നു. ഗുജറാത്തിലെ ക്രൂരമായ വംശഹത്യ അതിനീചമായ തെറ്റായിരുന്നു. അങ്ങനെ രാജ്യത്ത് കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങൾക്കിടയിൽ നടന്ന സംഘപരിവാറിന് നേരിട്ടും പരോക്ഷമായും പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന, അവർ നേരിട്ട് നടത്തിയ എന്ന് പുറത്തു വന്ന മാലേഗാവും മക്കാ മസ്ജിദും അടക്കമുള്ള സ്ഫോടനങ്ങൾ, കലാപങ്ങൾ, ഇതെല്ലാം സന്ദീപ് വാര്യർ തള്ളിപ്പറയുന്നുണ്ടോ? അങ്ങനെ ഓരോന്നും എണ്ണി എണ്ണി പറയുന്നതിനേക്കാൾ അപ്പുറത്ത് സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്ന മതരാഷ്ട്രവാദത്തെ, ആ മതരാഷ്ട്രവാദം ഇവിടുത്തെ മറ്റ് മതങ്ങൾക്കും ഇടതുപക്ഷ മതനിരപേക്ഷവാദികൾക്കും കനത്ത ഭീഷണിയാണ് എന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മതരാഷ്ട്രവാദത്തെ സന്ദീപ് വാര്യർ തള്ളിപ്പറയുന്നുണ്ടോ? ഞാനൊരു RSSകാരനായിരുന്നതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് സിംഗിൾ ലൈൻ പ്രസ്താവന, ഒറ്റ വരി പ്രസ്താവന നടത്താൻ സന്ദീപ് വാര്യർ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ സന്ദീപ് വാര്യരെ ആലിംഗനം ചെയ്യുകയും ഹസ്തദാനം ചെയ്യുകയും ലീഗിൻ്റെ കോട്ടകളിൽ കൊണ്ടു നടന്ന് ആദരിക്കുകയും ചെയ്യുന്നതിൽ ആർക്കും പരിഭവമുണ്ടാകാൻ വഴിയില്ല. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങളെ, താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സമുദായവും കേരളത്തിലെ മതനിരപേക്ഷ സമൂഹവും ഈ ആലിംഗനത്തിൻ്റെയും ഈ വിശ്വാസ്യത നൽകലിൻ്റെയും ഈ സ്വീകരണത്തിൻ്റെയും പേരിൽ താങ്കളെയും താങ്കളുടെ പാർട്ടിയും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, സംശയത്തോട് നോക്കിക്കൊണ്ടേയിരിക്കും. ആ സംശയ നിഴലിൽ നിന്ന് താങ്കൾക്കും താങ്കളുടെ പാർട്ടിക്കും പുറത്തു കടക്കാൻ കൃത്യമായും സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ശുദ്ധി ഉറപ്പുവരുത്തുക തന്നെ വേണം. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് സന്ദീപ് വാര്യരെ പോലെ തികഞ്ഞ മുസ്ലിം വിരുദ്ധ വിഷം ചീറ്റിക്കൊണ്ടിരുന്ന ഒരു വർഗീയവാദിയെ അതിൽ നിന്ന് പൂർണ്ണമായും അദ്ദേഹം നിലപാടുകൾ കൊണ്ട് പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് മുക്തനായി എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം, പ്രതിബദ്ധത പാണക്കാട് തങ്ങൾ ഏറ്റെടുക്കണം.
അതുവഴി പാണക്കാട് തങ്ങന്മാർ ഇതുവരെ പ്രതിനിധാനം ചെയ്ത മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഉയരങ്ങളിലേക്കാണ് എത്താൻ പോകുന്നത്. ഈ പറയുന്ന മാധ്യമപ്രവർത്തകൻ ഓർക്കുന്നൊരു സംഭവമുണ്ട്. പല സംഭവങ്ങൾ കേരളത്തിലെ ആളുകൾക്ക് ഓർക്കാനുണ്ട്. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകനെ ജോലി ചെയ്യുന്ന സമയത്താണ് അവിടെ അങ്ങാടിപ്പുറം തളിയിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഗോപുരവാതിൽ ഒരു പുലർച്ചെ ആരോ സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചത്. മണിക്കൂറുകൾ കൊണ്ട് അത് വേറെ രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ മാധ്യമപ്രവർത്തകരെത്തുമ്പോൾ, നേരം പുലർന്ന് മാധ്യമപ്രവർത്തകരെത്തുമ്പോൾ അതിനു മുമ്പേ അവിടെ എത്തി ആളുകളെ വിളിച്ചുകൂട്ടി ആ പ്രശ്നം ആരാണ് ചെയ്തതെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് എത്രയും വേഗം അത് ഞങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് പുനർനിർമ്മിക്കും എന്ന് ഉറപ്പുകൊടുത്ത ഒരാളുണ്ടായിരുന്നു. ആ ആളുടെ പേർ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നായിരുന്നു. അങ്ങനെ പാരമ്പര്യമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എങ്കിൽ ഈ വാര്യരുടെ, സന്ദീപ് വാര്യരുടെ വർഗീയ വിരുദ്ധ വിശുദ്ധി ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം പാണക്കാട് തങ്ങന്മാർക്ക് തന്നെയാണ്. പാണക്കാട് തങ്ങന്മാർക്ക് ഇന്നത്തെ സന്ദർശനത്തോടെ സ്വീകരണത്തോടെ ആ ഉത്തരവാദിത്വം സ്വന്തം ചുമതലയായി വന്ന് ഭവിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.